ശ്രീലങ്കയിൽ നിന്നെത്തി തൃശ്ശൂരിന്റെ മരുമകളായി മാറിയ സുജീവ ഇന്ത്യയിൽ കന്നി വോട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഈയിടെ ഇന്ത്യൻ പൗരത്വം നേടിയ സുജീവയ്ക്ക് പുതുക്കാടാണ് വോട്ട്.
വോട്ടവകാശം കിട്ടിയ ശേഷം മൂന്നാം തവണയാണ് സുജീവ ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യ 2 തവണയും വോട്ട് ചെയ്തത് ശ്രീലങ്കയിൽ. 57 വയസ്സിൽ ഇന്ത്യയിൽ കന്നി വോട്ട് ചെയ്യുന്നതിന്റെ ആവേശം സുജീവയുടെ വാക്കുകളിൽ വ്യക്തം. ശ്രീലങ്കക്കാരിയായ സുജീവ പുതുക്കാട് സ്വദേശി ബൈജുവിനെ വിവാഹം ചെയ്തതോടുകൂടിയാണ് കേരളത്തിലെത്തിയത്. മസ്കറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും.
വളരെ സന്തോഷമുണ്ട്. പിന്നെ അത് പറയാനാവാത്ത സന്തോഷമാണ്. ഇത്ര വർഷം എനിക്ക് സിറ്റിസൺ ഉണ്ടായില്ല. കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബർ 11-ാം തീയതി എനിക്ക് സിറ്റിസൺ കിട്ടി.
2020-ൽ സുഹൃത്തായ രശ്മി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചെത്തിയപ്പോഴാണ് സുജീവയ്ക്ക് പൗരത്വവും വോട്ടും ഇല്ല എന്നറിയുന്നത്. രശ്മി പിന്നീട് പഞ്ചായത്ത് അംഗമായി. രശ്മിയുടെ ഇടപെടലിന്റെ ഫലമായാണ് സുജീവ പൗരത്വം നേടിയതും വോട്ടിംഗ് അവകാശം സ്വന്തമാക്കിയതും.
കഴിഞ്ഞ സെപ്റ്റംബറിൽ നമുക്ക് ആൾക്ക് പൗരത്വം ലഭിച്ചു. അപ്പം ഇതിന് എനിക്ക് ഇതിൽ ഇടപെടാൻ പറ്റിയതിലും അത് കൃത്യമായി അത് ആൾക്ക് മേടിച്ചു കൊടുക്കാൻ ഈ തവണ വോട്ടായിട്ട് ചെയ്യാൻ പറ്റി ആൾക്ക് പറ്റുന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്, ഒപ്പം അഭിമാനമുണ്ട്.
4 വർഷത്തെ പ്രയത്നത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം തൃശൂർ കളക്ടറിൽ നിന്നും പൗരത്വ രേഖ കൈപ്പറ്റി. തുടർന്ന് തിരിച്ചറിയൽ കാർഡ് കിട്ടിയതോടെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത്. തൃശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.